അപൂർവങ്ങളിൽ അപൂർവമായ തന്റെ രോഗത്തിന് ചികിത്സയ്ക്കായുള്ള പോരാട്ടത്തിലാണ് malappuram Ponnani സ്വദേശിയായ 28-കാരൻ adhil ashraf. ജന്മനാലുള്ള അസുഖം എന്താണെന്ന് കണ്ടെത്താൻ ആദിലിന് തന്റെ ജീവിതത്തിലെ നീണ്ട 25 വർഷങ്ങൾ വേണ്ടിവന്നു.
Mitochondrial neuro gastro intestinal encephalopathy. അധികം വണ്ണം വെക്കില്ല എന്നുള്ളൊരു കൺസെപ്റ്റ് നമുക്കില്ലായിരുന്നു. നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻ ഫ്യൂച്ചറിൽ ഇത് ശരിയാവും എന്നായിരുന്നു. ഫസ്റ്റ് സിംറ്റം ഇപ്പോൾ എൻ്റെ ഉമ്മ പറഞ്ഞു തരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുപ്പത്തിൽ തന്നെ ഭക്ഷണം കഴിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഓക്കാനിക്കുന്നു, അങ്ങനെ എന്തെങ്കിലും കഴിക്കുമ്പോഴൊക്കെ എപ്പോഴും ഓക്കാനിക്കുക ചെയ്യാറുന്നില്ല. പിന്നെ എനിക്കാണെങ്കിൽ ചെറുപ്പം തൊട്ടിട്ട് തന്നെ അധികം ഓടിച്ചാടി കളിക്കാൻ തന്നെ ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. എപ്പോഴും ഇങ്ങനെ വെറുതെ ഇരിക്കാന്നാണ് നമുക്ക് കൂടുതലായിട്ട് തോന്നിയിരുന്നത്. ഞാൻ വളരെ പോസിറ്റീവായിട്ട് എടുത്തത്. കാരണം എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പം തൊട്ടേ ആൾക്കാരുടെ അടുത്ത് പറയുന്നുണ്ട് നമുക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്. നമ്മൾ പറയുമ്പോൾ നമ്മളെന്തോ അവർ നമ്മളെ അടുത്ത് മുൻധാരണ വെച്ച് സംസാരിക്കുകയായിരുന്നു. ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വാട്സപ്പ് എടുത്തിട്ട് ഇത് എന്താണ്, ഇത് എൻ്റെ 25 വർഷത്തെ വിജയമാണെന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാറ്റസ് ഇട്ടിട്ട് ഫൈനലി ടാഗ്ഡ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റാറ്റസ് ഇട്ടത്.
തുടർച്ചയായ ഛർദിലും ക്ഷീണവും മെലിഞ്ഞ ശരീരവുമുള്ള ആദിലിന് ജീവിതത്തിൽ വലിയ വെല്ലുവിളികൾ ഇതിനോടകം നേരിടേണ്ടി വന്നു. ഒരു പരീക്ഷാ സമയത്ത് 8 മാസം വരെ നീണ്ടുനിന്ന ഛർദിലുമായി കോഴിക്കോട് മെഡിക്കൽ കോളേജിലെത്തി.
ഞാൻ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന സമയത്ത് ഫൈനൽ ഇയർ ആവുന്ന സമയത്താണ് എനിക്ക് ഒരു കണ്ടിന്യൂസ് ആയിട്ട് വോമിറ്റിംഗ് വന്നത്. അപ്പോൾ സാധാരണ വരുന്ന പോലെ അല്ലായിരുന്നു അത്. അറൗണ്ട് ഒരു 5 months 6 months vomiting ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ പാർട്ടായിട്ട് ഞങ്ങളുടെ നാട് malappuramമാണ്. malappuramത്തുള്ള ഒരു ഇതെല്ലാ ഹോസ്പിറ്റലിലും പോയായിരുന്നു. അതിനുശേഷം നമ്മളിതുപോലെ ഡോക്ടേഴ്സിൻ്റെ ഒക്കെ അഭിപ്രായം കൊണ്ട് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പോയി. അവിടുന്ന് അവർ ഒരുവിധപ്പെട്ട എല്ലാ ടെസ്റ്റും ചെയ്ത് അപ്പോൾ എല്ലാം നോർമലാണെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു 6 മാസം അവിടുത്തെ ഡോക്ടേഴ്സിനെ കാണിച്ചപ്പോൾ ഗ്യാസ്ട്രോയിലാണ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ചെറിയൊരു കുറവുണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ഇവിടെ ജോലിക്ക് കയറിയത്. ജോലിക്ക് കയറിയിട്ട് വീണ്ടും ഇതുപോലെ ഒരു 1 ഇയർ കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നായിരുന്നു. അപ്പം അതിന് ശേഷം വീണ്ടും നമ്മൾ മെഡിക്കൽ കോളേജിൽ പോയപ്പോഴാണ് ഡോക്ടേഴ്സ് പറഞ്ഞത് നമുക്കിനിയൊരു റെയർ ഡിസീസിൻ്റെ പോസിബിലിറ്റി ചെക്ക് ചെയ്യാം, ഇനി അത് മാത്രമേ അതിലെ കേസിൽ ബാക്കിയുള്ളൂ.
പല ടെസ്റ്റുകളും ചെയ്തു. എന്നാൽ ഛർദിൽ പൂർണ്ണമായി നിന്നില്ല. നാളുകൾക്ക് ശേഷം വീണ്ടും ഛർദിൽ ആരംഭിച്ചു. അങ്ങനെ വീണ്ടും മെഡിക്കൽ കോളേജിലെത്തി. ഡോക്ടർ എന്താണ് അസുഖമെന്ന് കണ്ടെത്താനുള്ള തയ്യാറെടുപ്പ് തുടങ്ങി. ആദിലിന്റെ അസുഖത്തിന്റെ ലക്ഷണങ്ങളുള്ള അസുഖങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടെത്തി. ഇതിൽ നിന്ന് ഏറ്റവും സാമ്യമുള്ള അസുഖം കണ്ടെത്തി. പിന്നീട് വെല്ലൂർ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജിൽ ജനിതക പഠനം നടത്തി. അവസാനം അസുഖം എന്താണെന്ന് കണ്ടെത്തി. Mitochondrial neuro gastro intestinal encephalopathy.
ഞാൻ വളരെ പോസിറ്റീവായിട്ട് എടുത്തത്. കാരണം എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെറുപ്പം തൊട്ടേ ആൾക്കാരുടെ അടുത്ത് പറയുന്നുണ്ട് നമുക്ക് എന്തോ ഒരു പ്രോബ്ലം ഉണ്ട്, ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആളുകളാണത് ആക്സെപ്റ്റ് ചെയ്യാൻ റെഡിയാകാത്തത്. നമ്മൾ പറയുമ്പോൾ നമ്മളെന്തോ അവർ നമ്മളടുത്ത് മുൻധാരണ വെച്ച് സംസാരിക്കുകയായിരുന്നു.
പക്ഷെ നമ്മൾ ഓൾറെഡി പൊരുത്തപ്പെട്ടതല്ല അതിനോട്.
അതെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ വാട്സപ്പ് എടുത്തിട്ട് ഇത് എന്താണ്, ഇത് എൻ്റെ 25 വർഷത്തെ വിജയമാണെന്ന് പറഞ്ഞിട്ടൊരു സ്റ്റാറ്റസ് ഇട്ടിട്ട് ഫൈനലി ടാഗ്ഡ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ സ്റ്റാറ്റസ് ഇട്ടത്. അത് നമ്മൾ അപ്പോൾ എനിക്കൊരു സത്യം പറഞ്ഞാൽ ഒരു മോചനം പോലെയായിരുന്നു ഇതുവരെ ഇത്രയും കാലത്തുള്ള പ്രശ്നങ്ങൾ.
ശരീരത്തിലെ ദഹനത്തെ അടക്കം എല്ലാ ഭാഗങ്ങളെയും ബാധിക്കുന്നതാണ് അസുഖം. പവർ ഹൗസ് എന്ന് അറിയപ്പെടുന്ന മനുഷ്യന് ഊർജം നൽകുന്ന മൈറ്റോകോൺട്രിയ എന്ന ഭാഗം പ്രവർത്തിക്കാതിരിക്കുക അല്ലെങ്കിൽ കാര്യക്ഷമമില്ലാതിരിക്കുക എന്നതാണ് ആദിലിന്റെ രോഗം. ഇതുമൂലം ശരീരത്തിന് ഊർജമില്ലാതാകുന്നു. രണ്ടാഴ്ച കൂടുമ്പോൾ ആദിൽ ആശുപത്രിയിലെത്തി ക്ഷീണം മാറ്റാൻ ഡ്രിപ്പിടും. ജീവിതത്തിൽ അതുവരെ തന്റെ മെലിഞ്ഞ ശരീരവും ഉറക്കം തൂങ്ങിയ പോലുള്ള കണ്ണും കണ്ട് കളിയാക്കിയവർക്കായുള്ള ഒരു മറുപടിയായിരുന്നു ആദിലിന്റെ ഈ കണ്ടെത്തൽ. അസുഖത്തിന്റെ പേര് അറിഞ്ഞ അന്ന് തന്നെ വാട്സപ്പിൽ ആദിൽ സ്റ്റാറ്റസ് ഇട്ടു. 30 കിലോ മാത്രം ഭാരമുള്ള ആദിലിന് മറ്റുള്ളവർ കഴിക്കുന്നത് പോലെ ആഹാരം കഴിക്കാൻ പറ്റില്ല. വളരെ കുറച്ചു മാത്രമാണ് കഴിക്കുന്നത്. രോഗം കണ്ടെത്തിയത് മുതൽ ഇതിനുള്ള ചികിത്സ എന്താണെന്ന് കണ്ടെത്തുകയായിരുന്നു ആദിലിന്റെ ലക്ഷ്യം. ഇതിനിടയിൽ എഞ്ചിനീയറിംഗ് പാസ്സായ ആദിൽ എറണാകുളത്ത് 10B business services private limited എന്ന കമ്പനിയിൽ ജോലിക്ക് കയറി. ഇപ്പോൾ സ്ഥാപനത്തിലെ സീനിയർ ഡേറ്റ അനലിസ്റ്റാണ്. ഇതിനിടെ ഇതേ രോഗമുള്ള രാജസ്ഥാൻ സ്വദേശിയെ കണ്ടെത്തി. അദ്ദേഹത്തിന്റെ സഹോദരനുമായി സംസാരിച്ചപ്പോൾ US-ൽ എൻട്രാഡ എന്ന സ്ഥാപനം അസുഖത്തിനുള്ള മരുന്ന് കണ്ടെത്തുന്നതിനുള്ള ക്ലിനിക്കൽ ട്രയൽസ് നടത്തുന്നുണ്ടെന്നറിഞ്ഞു.
ഭക്ഷണം ലൈറ്റ് ഫുഡാണ് കഴിക്കുന്നത്. ഇപ്പോൾ രാവിലെ ജ്യൂസ്, കഞ്ഞി, അങ്ങനെ വെച്ചാൽ ചെറിയ ചെറിയ അരിപ്പലഹാരങ്ങൾ, ദോശ, ഇഡ്ഡലി, അങ്ങനെയുള്ള ഫുഡൊക്കെ കഴിക്കുന്നത്. അപ്പോൾ പ്രോപ്പർ ടൈമിങ്ങിൽ ഫുഡ് കഴിക്കുക. പിന്നെ ആ ഒരു നമുക്ക് കുറച്ച് ഈ ടാബ്ലറ്റ്സ് ഉണ്ട്, അതൊക്കെ കറക്റ്റ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു minimal energy consumption and minimal ലൈഫിൽ മുന്നോട്ട് പോകാം.
സിംറ്റംസ് എന്തൊക്കെയായിരുന്നു അതിൻ്റെ?
സിംറ്റംസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് തരത്തിൽ സിംറ്റംസ് വരാം. ഒന്ന് ന്യൂറോന്റെ സിംറ്റം വരാം, പിന്നെ അതുപോലെ ഗ്യാസ്ട്രോന്റെ സിംറ്റം വരാം. വെയിറ്റ് ലോസ് ഉണ്ടാവും, പിന്നെ ടോസിസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഐലിഡ് ഇങ്ങനെ ഫോളോ ചെയ്ത് വരും. പിന്നെ വിശപ്പുണ്ടാവില്ല. അങ്ങനെയൊക്കെയാണ് പ്രധാനമായിട്ടുള്ള സിംറ്റംസ്.
എൻസൈം റീപ്ലേസ്മെന്റ് തെറാപ്പി എന്ന ചികിത്സയാണ് ഇതിനുള്ള പ്രതിവിധി. എന്നാൽ ഇവർക്ക് ഇത് പരീക്ഷിക്കുന്നതിന് രോഗികളെ ആവശ്യമാണ്. ഇതിനായി ഇന്ത്യയിൽ നിന്നുള്ള ഈ അവസ്ഥ നേരിടുന്നവരെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് ആദിൽ. പല സ്ഥലങ്ങളിൽ നിന്നുള്ള 5 പേരെ ഇതിനോടകം കണ്ടെത്തി. ഈ ചികിത്സ ജീവിതാവസാനം വരെ നടത്തുകയും വേണം. വലിയൊരു തുക ഇതിനാവശ്യമായി വരും. ഈ അഷ്റഫ് ഷാജിദ ദമ്പതികളുടെ മകനാണ് ആദിൽ. ഹാരിസ്, ഫർഹാൻ എന്നിവരാണ് സഹോദരങ്ങൾ. അസുഖം എന്താണെന്ന് കണ്ടെത്തിയതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. പലർക്കുമുള്ള ഒരു മറുപടിയാണിത്. ഇനി ഈ രോഗമുള്ളവരെ കണ്ടെത്തണം. പലർക്കും ഇതിന്റെ ലക്ഷണങ്ങൾ അറിയാതെ പോകുന്നതാണ് കാരണം. News desk, Keralakaumudi.